ക്യാൻസറിനെതിരെ പൊരുതാനായി കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കും MVR cancer സെന്ററും സംയുക്തമായി അവതരിപ്പിക്കുന്ന ക്യാൻസർ ചികിത്സാ സഹായ പദ്ധതിയാണ് മാസ് കെയർ.
വാർത്തകൾ തുടരുന്നു. ജില്ലാ വിദ്യാഭ്യാസ വകുപ്പും പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷനും ചേർന്ന് നിറവ് സീറോ വേസ്റ്റ് മാനേജ്മെന്റിന്റെ സഹായത്തോടെ നടപ്പിലാക്കുന്ന ഹരിത ഭവനം പദ്ധതിയുടെ ജനകീയ മോണിറ്ററിംഗ് ചേവായൂർ ഉപജില്ലയിൽ ആരംഭിച്ചു. മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിലാണ് മോണിറ്ററിംഗ് നടന്നത്. ഇതുവരെ പൂർത്തിയായ 12,000-ത്തിലേറെ ഹരിതഭവനങ്ങളിൽ മോണിറ്ററിംഗ് സമിതി അംഗങ്ങൾ സന്ദർശിച്ച് മൂന്ന് പെട്ടികൾ വെച്ച് മാലിന്യങ്ങൾ ശേഖരിക്കുന്ന പ്രവർത്തനം വിലയിരുത്തുകയും വിദ്യാർത്ഥികളോടും കുടുംബാംഗങ്ങളോടും ആശയവിനിമയം നടത്തുകയും ചെയ്യുന്നതാണ് മോണിറ്ററിംഗിന്റെ രീതി. വനം മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന ജനകീയ മോണിറ്ററിംഗിൽ കോഴിക്കോട് saint Joseph Anglo Indian girls higher secondary സ്കൂളിലെ വിദ്യാർത്ഥിയായ കക്കോടി മൂട്ടോളി തൈലപ്പറമ്പത്ത് വീട്ടിൽ ദീപേഷ് ബോധികൃഷ്ണ ദമ്പതികളുടെ മകൾ അവനി മിത്രയുടെ ഹരിതഭവനം സന്ദർശിച്ചു. ഗൃഹാങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ ജനകീയ മോണിറ്ററിംഗ് ഉദ്ഘാടനം ചെയ്തു. Prof. Shobhindran Foundation പ്രസിഡന്റ് വടയക്കണ്ടി നാരായണൻ അധ്യക്ഷത വഹിച്ചു. നിറവ് ഡയറക്ടർ ബാബു പറമ്പത്ത് പദ്ധതി വിശദീകരിച്ചു. ദേശീയ കർഷക പുരസ്കാര ജേതാവ് കെബിആർ കണ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സരസ്വതി ബിജു പരിസ്ഥിതി കവിത ചൊല്ലി. നിറവ് ഭാരവാഹികളായ പി പി മോഹനൻ, എ പി സത്യൻ, ഹരിതഭവനം കോഴിക്കോട് വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ എം എസ് ജിസ്മ തുടങ്ങിയവരും സംസാരിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും വൃക്ഷത്തൈകൾ സമ്മാനമായി നൽകി. News bureau, Kozhikode. ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച എട്ടാമത്തെ ബഡ്ജറ്റ്.